Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ. റഷ്യയുടെ കാംചക്ക തീരത്ത് വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തി. പെട്രോ പാവ്ലോസ്കിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ തെക്ക് കിഴക്കൻ ഭാഗത്താണ് പ്രഭവ കേന്ദ്രം. എഴുപത്തിനാല് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് യു എസ് ജി എസ് അറിയിച്ചു. അമേരിക്ക, ജപ്പാൻ തീരങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂകമ്പത്തെ തുടർന്ന് റഷ്യൻ തീരങ്ങളിൽ ശക്തമായ സുനാമി തിരകൾ ആഞ്ഞടിച്ചു. റഷ്യയിലെ സെവേറോ കുറിൽസ്ക് മേഖലയിൽ സുനാമി തിരകൾ കരയിലേക്ക് ആഞ്ഞടിക്കുന്ന ഒട്ടേറെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. റഷ്യയിലെ കംചത്ക ഉപദ്വീപിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് സുനാമി തിരകൾ ജപ്പാനിൽ എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോ മേഖലയിലാണ് സുനാമി തിരകൾ എത്തിയത്. തീരപ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കൽ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ജപ്പാനിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അകലെയാണ് ഭൂകമ്പമുണ്ടായത്. കാനഡയിൽ കഴിഞ്ഞ ദിവസം നടന്ന ചെറുവിമാന അപകടത്തിൽ മലയാളി യുവാവ് കൊല്ലപ്പെട്ടു. ജൂലൈ മാസത്തിൽ ഇത് രണ്ടാം തവണയാണ് കാനഡയിൽ തന്നെ വിമാനാപകടത്തിൽ മലയാളി യുവാവ് കൊല്ലപ്പെടുന്നത്. ഗൗതം സന്തോഷ് എന്നാണ് മരിച്ച യുവാവിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഗൗതം സന്തോഷിന്റെ മരണം ടൊറന്റോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് സംഭവത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി കോൺസുലേറ്റ് ജനറൽ മലയാളി യുവാവിന്റെ മരണം സ്ഥിരീകരിച്ചത്. Twenty twenty four Y R four എന്ന് പേരിട്ടിരിക്കുന്ന പുതിയതായി തിരിച്ചറിഞ്ഞ ഒരു ഛിന്നഗ്രഹം ബഹിരാകാശ ശാസ്ത്രജ്ഞർക്ക് ഗുരുതരമായ ആശങ്കയുണ്ടാക്കുന്ന വിഷയമായി ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം ഇത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ചന്ദ്രന്റെ ദക്ഷിണാർദ്ധ ഗോളത്തിലേക്കുള്ള സാധ്യതയുള്ള ഗതിപട്ടികപ്പെടുത്തുന്നു. പതിനഞ്ച് നില കെട്ടിടത്തിന് തുല്യമായ വ്യാസവും നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി ഇരുപത് അടി വരെയാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഛിന്നഗ്രഹം അടുത്തിടെ നാസയുടെ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഉയർന്ന റെസൊല്യൂഷനിൽ പകർത്തിയിരുന്നു. നേരിട്ടുള്ള കൂട്ടിയിടിയുടെ സാധ്യത ഇപ്പോഴും കുറവാണ്. എന്നാൽ ഭൂമിയിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യത തൊണ്ണൂറ്റാറ് ശതമാനമാണെന്ന് കണക്കാക്കുന്നുണ്ടെങ്കിലും അത്തരമൊരു കൂട്ടിയിടി നിസ്സാരമായിരിക്കില്ലെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. ഭൂമിശാസ്ത്രപരമായ താരതമ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചന്ദ്രനുമായുള്ള കൂട്ടിയിടി അര മൈലിലധികം വീതിയുള്ള ഒരു ഗർത്തത്തിന് കാരണമാകും. ഒരുപക്ഷെ ഏകദേശം അയ്യായിരം വർഷത്തിനിടയിൽ ഏറ്റവും വലിയ ഗർത്തമായിരിക്കും ഇത്. അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിന്റെ ആദ്യ മുസ്ലിം മേയറായി ജയിക്കാൻ പൊരുതുന്ന സഹ്റാൻ മംദാനി പുറമേക്ക് പരിപ്പുവടയും കട്ടൻ ചായയും പ്രസംഗിക്കുമെങ്കിലും കോടികൾ പൊടിച്ച് സ്വന്തം വിവാഹം രഹസ്യമായി നടത്തിയ ആളാണെന്ന് സത്യം പുറത്തായി. സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലും സഹ്റാൻ മംദാനിയുടെ ആ വിവാഹ വാർത്ത കത്തിപ്പടരുകയാണ്. ഹിന്ദുക്കളെ ബാസ്റ്റഡുകളെന്ന് വിളിക്കുകയും ശ്രീരാമനെ അധിക്ഷേപിക്കുകയും പാലസ്തീനും ഗാസയ്ക്കും ഹമാസിനും വേണ്ടി ജയ് വിളിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ന്യൂയോർക്ക് മേയറായി മത്സരിക്കുന്ന സഹ്റാൻ മംദാനി. രണ്ടായിരത്തി എട്ടിന് ശേഷം ആദ്യമായി യു കെയിൽ യു എസ് ആണവായുധങ്ങൾ സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. യൂറോപ്യൻ സുരക്ഷയിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുള്ള സൂചനയായി ഇത് കണക്കാക്കപ്പെടുന്നു.
ജൂലൈ പതിനാറിന് ന്യൂ മെക്സിക്കോയിലെ അൽബുർക്കയിലേക്കുള്ള കിറ്റ്ലാൻഡ് എയർഫോഴ്സ് ബേസിലെ ഒരു യു എസ് ആണവായുധ ഡിപ്പോയിൽ നിന്ന് യു കെ നഗരമായ ലേക്കൻ ഹീത്തിലെ ഒരു എയർബേസിലേക്ക് ഒരു യു എസ് സൈനിക വിമാനം അതിന്റെ ട്രാൻസ്പോണ്ടർ ഓണാക്കി പറന്നു. അതിന്റെ തിരിച്ചറിയലും സ്ഥാനവും പൊതുജനങ്ങൾക്കും ദൃശ്യമായി. ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നും പരസ്പര താരിഫ് ഏർപ്പെടുത്താനുള്ള ഓഗസ്റ്റ് ഒന്ന് സമയപരിധിക്ക് രണ്ട് ദിവസം മാത്രം ബാക്കിയാണെന്നും U S President Donald Trump തിങ്കളാഴ്ച പറഞ്ഞു. ചർച്ചകൾ തുടരുകയാണെന്നും ചർച്ചകൾ ധാരണയിലെത്തിയില്ലെങ്കിൽ ഇന്ത്യ ഇരുപത്തഞ്ച് ശതമാനം വരെ ഇറക്കുമതി തീരുവ നേരിടേണ്ടി വരുമെന്നും സൂചന നൽകിക്കൊണ്ട് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വാഷിംഗ്ടൺ ഡള്ളസിൽ നിന്ന് മ്യൂണിക്കിലേക്ക് പറന്നുയർന്ന United Airlines flight U A one zero eight Boeing seven eight seven eight Dreamliner July ഇരുപത്തഞ്ചിന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ മെയ്ഡേ ആയി പ്രഖ്യാപിച്ചിരുന്നു. Boeing seven eight seven eight dream ലൈനറിന്റെ അയ്യായിരം അടി ഉയരത്തിലെത്തിയ ശേഷം ഗുരുതരമായ ഇടത് എഞ്ചിൻ തകരാറുണ്ടായി. റിപ്പോർട്ടുകൾ പ്രകാരം ഇടത് എഞ്ചിൻ തകരാറിലായതിനെ തുടർന്ന് ജീവനക്കാർ മെയ്ഡേ എന്ന് വിളിച്ചു. പൈലറ്റുമാർ എയർ ട്രാഫിക് കൺട്രോളുമായി സഹകരിച്ച് അടിയന്തര നടപടിക്രമങ്ങൾ ആരംഭിച്ച് ഡള്ളസിലേക്ക് സുരക്ഷിതമായി മടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സെപ്റ്റംബറോടെ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന ബ്രിട്ടന്റെ റിപ്പോർട്ടിനെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചൊവ്വാഴ്ച യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിനെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. എക്സിലെ ഒരു പോസ്റ്റിൽ അത്തരമൊരു നീക്കം യു കെയിൽ തിരിച്ചടിയുണ്ടാക്കുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ അതിർത്തിയിലുള്ള ഒരു ജിഹാദി രാഷ്ട്രം നാളെ ബ്രിട്ടനെ ഭീഷണിപ്പെടുത്തും. അപകടകരമായ പ്രീണനത്തിന്റെ മുന്നറിയിപ്പ് നൽകി അദ്ദേഹം എഴുതി. ജിഹാദി ഭീകരർക്കെതിരായ പ്രീണനം എപ്പോഴും പരാജയപ്പെടും. അത് നിങ്ങളെ പരാജയപ്പെടുത്തും. സ്റ്റാർമർ ഹമാസിന്റെ ഭീകരമായ ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുകയും അതിന്റെ ഇരകളെ ശിക്ഷിക്കുകയും ചെയ്യുന്നുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. News desk, Namaste Thiruvananthapuram.